ആഭ്യന്തര കലാപം മൂർധന്യാവസ്ഥയിലെത്തിയ സുഡാൻ ഇന്ന് നേരിടുന്നത് കൂട്ടക്കൊലകളുടെയും കുടിയിറക്കലിന്റെയും അതിഭീകരമായ അവസ്ഥയാണ്. സുഡാൻ സൈന്യവും വിമത സായുധ ഭീകരവാദ സംഘമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള പോരാട്ടം രാജ്യത്തെ കിഴക്കൻ പടിഞ്ഞാറൻ പ്രവിശ്യകളായി വിഭജിച്ചു കഴിഞ്ഞു. പടിഞ്ഞാറൻ പ്രവിശ്യയുടെ നിയന്ത്രണം കൈക്കലാക്കിയ RSFന്റെ അതിക്രമങ്ങൾക്കിടയിൽ ഈ ഭീകരവാദ സേനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തി ആരാണെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാവുകയാണ്. ഈ ചർച്ചകളിൽ പ്രധാനമായും ആരോപണമുനയിൽ നിൽക്കുന്നത് UAE ആണ്. സുഡാനിലെ സ്വർണ്ണഖനികളിലാണ് UAEയുടെ പ്രധാന താൽപര്യമെന്നും ഈ താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് RSFന് ആയുധങ്ങളടക്കം നൽകി UAE സഹായിക്കുന്നതെന്നുമാണ് ഉയരുന്ന പ്രധാന ആരോപണം. Darfur മേഖലയടക്കമുള്ള സ്വർണ്ണഖനികൾ നിറഞ്ഞ പ്രദേശങ്ങൾ നിലവിൽ RSFന്റെ നിയന്ത്രണത്തിലാണ്. അത്യാധുനിക ആയുധങ്ങളടക്കം ഉപയോഗിച്ചാണ് RSF മേഖല പിടിച്ചടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭീകരവാദ സേനയായ RSFന് ഇത്ര വലിയ സഹായം എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാകുന്നു. UAE ഈ ആരോപണങ്ങൾ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയയിൽ UAE ബഹിഷ്കരിക്കുന്നതിനുള്ള ആഹ്വാനം ശക്തമാവുകയാണ്. RSF അതിക്രമം നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ബ്രിട്ടീഷ് ആയുധങ്ങൾ UAE കൈമാറിയതെന്നാണ് ആരോപണം ഉന്നയിക്കുന്നവരുടെ പ്രധാന വാദം. മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ UAE air missile അടക്കമുള്ള വൻ ആയുധങ്ങൾ RSFന് വേണ്ടി സുഡാനിൽ എത്തിക്കുന്നതായി ആരോപിക്കപ്പെടുന്നു.